ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ വീട്ടിലെ കുഞ്ഞിയുടെ വിശേഷങ്ങളാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ളത്. എൻ്റെ Day to Day channel എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇപ്പോൾ ഒരാഴ്ചയായി നമ്മൾ ഒരു പുതിയ video ഇട്ടിട്ട്, അതായത് നമ്മുടെ മറ്റേ പശുവിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഈ ചാനലിലുള്ളത്. എൻ്റെ ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീട്ടിലെ ചെറിയ Jersey കിടാവിൻ്റെ വിശേഷങ്ങളാണ്. ഇവളിവിടെ ജനിച്ചു വളർന്നതാണ്. ഇവളെ നമ്മൾ കുഞ്ഞിന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ജനിച്ച സമയത്ത് വെറും ഒരു കുഞ്ഞായിരുന്നു. ഇതിൻ്റെ അമ്മ പശു ഇപ്പോൾ ഇവിടെ ഇല്ല, അതിനെ നമ്മൾ കൊടുത്തു. അന്നേരം അതിൻ്റെ വിശേഷങ്ങളാണ്. ഇപ്പോൾ ഇത് ഇവക്ക് ഒരു വയസ്സായില്ല, ഇപ്പോൾ പതിനൊന്ന് മാസം ആയിട്ടുള്ളൂ.
ഇത് കഴിഞ്ഞ സെപ്റ്റംബർ പതിമൂന്നാം തീയതി പ്രസവിച്ച ഒരു കിടാവാണ്. അതിൻ്റെ അമ്മ പശുവും രണ്ട് പ്രസവമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. പെട്ടെന്ന് പ്രസവം കഴിഞ്ഞൊരു എഴുപത് ദിവസമായപ്പോൾ അതിൻ്റെ കാമ്പിനകത്ത് ഇതേപോലെ തടുപ്പുണ്ടായി, പാല് വരാൻ ബുദ്ധിമുട്ടായിട്ട് വന്ന് നമ്മൾ സർജറിയൊക്കെ നടത്തി നോക്കിയിട്ടും അതിനെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമുക്ക് കിട്ടിയ വിലയ്ക്ക് നമ്മൾ കൊടുക്കുകയാണ്. അങ്ങനെ ഒരു നഷ്ടം നമുക്ക് സംഭവിച്ചു. പക്ഷേ ഇത് നല്ലൊരു കുഞ്ഞൻ കിടാവായതുകൊണ്ടും നല്ല പ്യുവറായിട്ടുള്ളൊരു Jersey കിടാവായതുകൊണ്ട് നമ്മൾ കിടാവിനെ കൊടുക്കാതെ അതിനെ അവിടെ നിർത്തി വളർത്തി, അത്യാവശ്യം പാലൊക്കെ കുടിപ്പിച്ച് വളർത്തി. ഇപ്പോൾ ഇതിന് ഏകദേശം പതിനൊന്ന് മാസം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ഒമ്പതാം മാസം മുതൽ മതിലക്ഷണം കാണിച്ചു തുടങ്ങി. ഇപ്പം തന്നെ ഈ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പും ഇത് ഇളകി നിൽക്കുകയായിരുന്നു. പക്ഷേ പതിനാറ് അല്ലെങ്കിൽ പതിനെട്ട് മാസമാകാതെ നമ്മൾ ഇൻസെമിനേറ്റ് ചെയ്യുന്നില്ല. ഇത് അത്യാവശ്യം വളർച്ചയെത്തിയ ഒരു കിടാവാണ്. അതായത് പ്യുവർ Jersey, അതിൻ്റെ തള്ള എച്ച് എഫ് Jersey ക്രോസ് ആയിട്ടുള്ള ഒരു പശുവായിരുന്നു. അന്നേരം അതിനെ നമ്മൾ Jersey കുത്തിവെച്ച് കിട്ടിയ കിടാവാണ്. ഒറ്റ കുത്തിവെപ്പിലൊക്കെ ചന പിടിക്കുന്ന പശുക്കൾ തന്നെയാണ് ഈ Jersey പശുക്കൾ. അന്നേരം നമുക്ക് മുന്നേ വീഡിയോയ്ക്കകത്ത് രണ്ട് Jersey പശുവിനെ ഇവിടെ നിൽക്കുന്ന അതിൻ്റെ വലിയ പശുക്കളെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. ഇതതിൻ്റെ കൂടെയുള്ള കുഞ്ഞി എന്നാണ് നമ്മൾ ഇതിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾ എല്ലാവരോടും നല്ല സ്നേഹമാണ്. നമ്മൾ അഴിക്കുമ്പോഴൊക്കെ നമ്മുടെ കൂടെ തന്നെ നിൽക്കുകയും തടവുകയും അത് നമ്മളെ നക്കുകയൊക്കെ ചെയ്യും. പശുക്കളെ നമ്മൾ വളർത്തുന്നതോടൊപ്പം തന്നെ കുറച്ച് അതിനെ കൂടെ കെയർ ചെയ്യുക, അതിനെ കുറച്ച് പരിചരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു കൃഷി അല്ലെങ്കിൽ ഈ ക്ഷീര കൃഷി നമുക്ക് ആനന്ദകരമാക്കി മാറ്റാൻ സാധിക്കും. വെറും വ്യാവസായിക അടിസ്ഥാനത്തിൽ മാത്രം കൃഷി ചെയ്യുന്നതിനെ അപേക്ഷിച്ച് നമ്മുടെ വീട്ടിലെ അരുമകളെ, നമ്മുടെ വീട്ടിലെ കുട്ടികളെ നോക്കുന്നതിനേക്കാൾ കൂടുതൽ കെയറോടുകൂടിയാണ് നമ്മൾ ഈ പശുക്കളെ പരിപാലിച്ച് വരുന്നത്. എന്നാലേ നമുക്കതിൽ നിന്നൊരു സന്തോഷവും അതിൽ നിന്ന് കിട്ടുന്ന ലാഭം നമുക്ക് മറ്റ് നഷ്ടങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അന്നേരം ഇതിനെ നമ്മളിവിടെ നിർത്തി വളർത്തി പ്രസവിപ്പിക്കാനുള്ള തന്നെ തീരുമാനത്തിലാണ്. കുട്ടികൾക്ക് തന്നെ പരിപാലിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ കിടാവാണ് ഇത്. വലിയ ശല്യങ്ങളൊന്നുമില്ല. Jersey പശു മറ്റ് പശുക്കളെ അപേക്ഷിച്ച് കൂടുതലായിട്ടുള്ള ശല്യങ്ങളോ ഐഡിയോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ശാന്ത സ്വരൂ സ്വഭാവമുള്ള പശുക്കളാണ് ഈ Jersey ഇനത്തിൽപ്പെട്ടത്. ഇതും ജേഴ്സിയാണ്. ജേഴ്സിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെവിയാണ്, കുഴിഞ്ഞ നെറ്റിയാണ്, അതേപോലെ തന്നെ ചെറിയ കൊമ്പുകളാണ് വരുന്നത്. ചിലതിന് വളഞ്ഞ കൊമ്പുകൾ വരും. അതേപോലെ തന്നെ ഈ brown colour, red brown colour Jersey പശുവിൻ്റെ ലക്ഷണമാണ്. അതേപോലെ മുതുക് പൊങ്ങി നിൽക്കും, അത്യാവശ്യം ഇച്ചിരി വയറൊക്കെ ആയിട്ട് Jersey കിടാവുകൾ. ലക്ഷണമൊത്ത പശുക്കളെ മാത്രമേ നമ്മൾ ഇവിടെ വളർത്താറുള്ളൂ, നിർത്താറുള്ളൂ. അതേപോലെ തന്നെ അതിൻ്റെ അതിൻ്റെ പാരമ്പര്യം, അവരുടെ പിഡിഗ്രി, അതായത് അതിൻ്റെ അമ്മ പശുക്കൾക്കോ അതിൻ്റെ അമ്മൂമ്മ പശുക്കൾക്കോ ഒക്കെ എത്ര പാൽ ലഭിച്ചിട്ടുണ്ട്, അതിൻ്റെ പശ്ചാത്തലത്തിലും എങ്ങനെയൊക്കെയാണെന്ന് നോക്കിയാണ് നമ്മൾ പശുക്കളുടെ കുട്ടികളെയും വീട്ടിൽ വളർത്താൻ വേണ്ടിയിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ അമ്മ പശുവിനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പാല് കിട്ടിയ പശുവാണ്. അതേപോലെ ഇത് ശാന്തമായിട്ടുള്ള സ്വഭാവമാണ്, ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ ഒരു വീട്ടിൽ സാധാരണക്കാർക്ക് വളർത്താൻ പറ്റിയതാണ്. ഇപ്പോൾ പതിനൊന്ന് മാസമായപ്പോൾ നമ്മൾ ഏകദേശം രാവിലെ ഒരു കിലോ തീറ്റി, ഉച്ചയ്ക്ക് വൈകുന്നേരങ്ങളിൽ ഒരു കിലോ, രണ്ട് കിലോ തീറ്റി ഒരു ദിവസം കൊടുക്കുന്നുള്ളൂ. കൂടുതൽ നേരം പച്ചപ്പുല്ലാണ് കൂടുതലായിട്ട് കൊടുക്കാറുള്ളത്. പിന്നെ കൃത്യം കിടാക്കളുണ്ടായി കഴിഞ്ഞാൽ മൂന്ന് മാസത്തേക്ക് വിര ഇളക്കണം, പിന്നെ ആറ് മാസം, പിന്നെ ഒരു വയസ്സാകുമ്പോഴത്തേക്ക് കൃത്യമായിട്ട് വിര കൃത്യമായിട്ട് ഇളക്കിയാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ ശരീരം പിടിച്ച് മതിലക്ഷണമൊക്കെ കാണിക്കൂ. ഇതിപ്പോൾ തന്നെ മതിലക്ഷണം കാണിച്ചേക്കും. എപ്പോഴും വേണമെങ്കിൽ നമുക്ക് ഇൻസെമിനേറ്റ് ചെയ്യാം, പക്ഷേ അതിൻ്റെ വളർച്ച പൂർണ്ണമായിട്ട് എത്തിയത്തില്ലാത്തതിനാൽ നമ്മളിതിനെ മതിലക്ഷണം കാണിച്ചിട്ടും ഇതിനെ ഇൻസെമിനേറ്റ് ചെയ്യാത്തത്. അന്നേരം ഇങ്ങനെയുള്ള അറിവുകളാണ് നമ്മുടെ ചാനലിൽ കൂടെ വരുന്നത്. നിങ്ങൾക്ക് ചാ എൻ്റെ ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും നമ്മൾ പശുക്കളെ വാങ്ങിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ഇതിനെയൊക്കെ നിലനിർത്തി ഒന്നോ രണ്ടോ എണ്ണത്തിനെ കൂടെ കൂട്ടുന്നതേ ഉള്ളൂ. ഭാവിയിൽ നമ്മളൊരു ഫാമായിട്ട് ഇത് കൺവേർട്ട് ചെയ്തുകൊണ്ട് വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്യാനാണ് പ്ലാൻ. അപ്പോൾ എൻ്റെ video ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അന്നേരം ഇതുവരെ എന്നെ കണ്ട, എൻ്റെ ചാനൽ കണ്ട എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.